ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ആത്മാവ് എന്ന വിഷയത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. ഇവിടെ പ്രപഞ്ച സൃഷ്ടിയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ആത്മവിചാരം അല്ലെങ്കിൽ വ്യഷ്ടി വിചാരം, ജീവവിചാരം കണ്ടു. വിചാരം എന്നാൽ അന്വേഷണം, മനസ്സിലാക്കൽ. നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും കൂടുതലായിട്ട് മനനം ചെയ്ത് മനസ്സിലാക്കുന്നതിനെയാണ് വിചാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജീവൻ എന്താണ് എന്ന് കണ്ടു. അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ തത്വമസി എന്നൊക്കെയുള്ള മഹാവാക്യങ്ങളിലെ ആദ്യത്തെ അംശമായ അഹം അല്ലെങ്കിൽ ഞാൻ എന്ന ജീവനെ കുറിച്ചുള്ള വിവരണമാണ് കഴിഞ്ഞത്. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ജീവനും ഈശ്വരനും ഒന്ന് തന്നെയാണ് എന്നുള്ള ആണ് അതിന്റെ അർത്ഥം. അതിലെ ജീവനെ കുറിച്ച് നമ്മൾ കണ്ടു. ഒരു ജീവന് ശരീരത്രയം എന്ന മൂന്ന് അനാത്മ ജഡഭാഗങ്ങളും ആത്മ എന്ന ചൈതന്യ ഭാഗവും ഉണ്ട് എന്നാണ് നമ്മൾ കണ്ടത്. അതില് ശരീരത്രയം, അവസ്ഥാത്രയം, പഞ്ചകോശം, ഇങ്ങനെ പതിനൊന്ന് അനാത്മാക്കളെ കണ്ടു. അതുകൂടാതെ ആത്മ എന്ന സെപ്പറേറ്റ് ആയിട്ടൊരു സ്പിരിച്വൽ പാർട്ടും ഉണ്ട്, ഭൗതിക ഭാഗവും ആധ്യാത്മിക ഭാഗവും. പരമചൈതന്യമായ ബ്രഹ്മന്റെ അബ്സല്യൂട്ട് കോൺഷ്യസ്നെസ്സിന്റെ മൂന്ന് ശരീരങ്ങളിലുമുള്ള പ്രതിഫലനമാണ് ജീവാത്മാവ്. ആ ആത്മാവാണ് ശരീരങ്ങളിൽ നിന്നും ഭിന്നമായിട്ടുള്ളത്. ഈ പ്രതിഫലനവും ജീവനും എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ കാണാം. ഇനി അടുത്തതായി അഹം ബ്രഹ്മാസ്മി എന്നുള്ളതിലെ ബ്രഹ്മൻ അല്ലെങ്കിൽ തത്വമസി എന്നുള്ളതിലെ തത് പദം ആണ് കാണുന്നത്. അതിന് പരമാത്മാ ആണ്. അത് പ്രപഞ്ചതലത്തിലുള്ള അന്വേഷണമാണ്, അതായത് കോസ്മിക് ലെവൽ. ജീവന്റെ ശരീരം പോലെ തന്നെ പ്രപഞ്ചത്തിനും മൂന്ന് ഭാഗങ്ങളുണ്ട്: സ്ഥൂല പ്രപഞ്ചം, സൂക്ഷ്മ പ്രപഞ്ചം, കാരണപ്രപഞ്ചം. ഈ മൂന്ന് ഭാഗങ്ങളിലുള്ള ബ്രഹ്മന്റെ തന്നെ പ്രതിഫലനമാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ഒരു ജീവന്റെ സത്യം ജീവാത്മാവാണെന്നതുപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ സത്യം പരമാത്മാവാണ്. ആ ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്നുള്ളതാണ് നമ്മുടെ തത്വബോധം, തത്വവിവേകം. അതാണ് മഹാവാക്യം. ഇനി അതാണ് നമ്മൾ അടുത്തതായിട്ട് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഈ പരമാത്മാവിനെ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം പ്രപഞ്ചം എന്താണെന്നും അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നും അത് എങ്ങനെയാണ് ഉണ്ടായതെന്നും അറിയണം. അതിനായിട്ട് പ്രപഞ്ച സൃഷ്ടിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
ഈ സൃഷ്ടി എന്ന് പറയുന്നത് പല ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ബ്രഹ്മനും മായയും ഡിഫൈൻ ചെയ്യണം. പ്രപഞ്ചം മായയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിനായിട്ട് ഈ ത്രിഗുണാത്മികമായ മായയെ ആദ്യം അവതരിപ്പിക്കും. ത്രിഗുണാത്മികം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങളോട് കൂടിയത്, സത്വ രജസ് തമോ ഗുണങ്ങളോട് കൂടിയതാണ് മായ. ആദ്യമായിട്ട് ആ മായയെ അവതരിപ്പിക്കും. അതിനുശേഷം പഞ്ചഭൂത സൃഷ്ടിയാണ്. ഈ മായയിൽ നിന്നാണ് ആദ്യമായി സൂക്ഷ്മ പഞ്ചഭൂതങ്ങളാണ് ഉണ്ടാകുന്നത്. സൂക്ഷ്മാവസ്ഥയിലുള്ള അഞ്ച് ഭൂതങ്ങൾ, ഫൈവ് ബേസിക് എലിമെന്റ്സ്, അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, എർത്ത്, ഇങ്ങനെയുള്ള അഞ്ച് ഭൂതങ്ങളാണ് ആദ്യം ഉണ്ടാകുന്നത്. ഇത് സൂക്ഷ്മഭൂതങ്ങളാണ്, വെരി സട്ടിൽ എലിമെന്റ്സ്, നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത വിധത്തിൽ സട്ടിലായിട്ടുള്ളതാണ്. ഈ സൂക്ഷ്മഭൂതങ്ങളിൽ നിന്നാണ് സൂക്ഷ്മ ശരീരം ഉണ്ടാകുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ഭാഗത്തിൽ നിന്നാണ് സ്ഥൂല സൂക്ഷ്മ സ്ഥൂലമായിട്ടുള്ള പഞ്ചഭൂതങ്ങളും ആ പഞ്ചഭൂതങ്ങൾ വഴി സ്ഥൂല ശരീരവും സ്ഥൂല പ്രകൃതിയും ഒക്കെ ഉണ്ടാകുന്നത്, പ്രപഞ്ചമുണ്ടാകുന്നത്. ഇനി മായയുടെ ഗുണങ്ങൾ എല്ലാം മായയിൽ നിന്നുണ്ടായ പഞ്ചഭൂതങ്ങളിലും ഉണ്ടാവും. അതായത് ഓരോ ഭൂതങ്ങൾക്കും ആകാശം, വായു, അഗ്നി, ഇങ്ങനെ എല്ലാ ഭൂതങ്ങൾക്കും സത്വ രജസ് തമോ ഗുണങ്ങളുണ്ടാവും. ഈ പഞ്ചഭൂതങ്ങളുടെ സത്വഗുണത്തിൽ നിന്നുള്ള സൃഷ്ടിയാണ് അതിനുശേഷം നമ്മൾ കാണുന്നത്. പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സുമാണ് ഈ സത്വഗുണങ്ങളിൽ നിന്നുണ്ടാകുന്നത്. അതിനുശേഷം അതുപോലെ തന്നെ രജോ ഗുണത്തിൽ നിന്ന് ഓരോ ഭൂതങ്ങളുടെയും രജോ ഗുണത്തിൽ നിന്ന് പഞ്ചകർമ്മേന്ദ്രിയങ്ങളും പ്രാണനും ഉണ്ടാവും. അതാണ് രജോ ഗുണ സൃഷ്ടി. ഇങ്ങനെ സത്വരജോ ഗുണങ്ങളിൽ നിന്നാണ് സൂക്ഷ്മ ശരീരം മുഴുവൻ ഉണ്ടാകുന്നത്. അടുത്തതായിട്ട് തമോ ഗുണം. തമോ ഗുണത്തിൽ നിന്ന് സ്ഥൂലമായിട്ടുള്ള പഞ്ചഭൂതങ്ങളുണ്ടാവും. അതായത് ഈ അഞ്ച് സൂക്ഷ്മഭൂതങ്ങളുടെയും തമോഗുണ അംശത്തിൽ നിന്ന് എടുത്ത് ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് സ്ഥൂല ഭൂതങ്ങളുണ്ടാവും. അതിന് പഞ്ചീകരണം എന്നൊരു പ്രക്രിയ ഉണ്ട്. അത് നമ്മൾ ആ ഭാഗം വരുമ്പോൾ അതും കാണും. അവിടെ പഞ്ചീകരണം എന്താണെന്നും പറയും. അങ്ങനെ സ്ഥൂലമാകുന്ന ഭൂതങ്ങൾ ചേർന്നിട്ടാണ് സ്ഥൂല പ്രപഞ്ചവും സ്ഥൂല ശരീരവും ഉണ്ടാകുന്നത്. ഇതാണ് ടോട്ടലായിട്ടുള്ള സൃഷ്ടി. ഇനി ഇതിൽ നമുക്ക് ഓരോന്നും പടിപടിയായിട്ട് കാണാം.
അഥ ചതുർവിംശതി തത്വോത്പത്തി പ്രകാരം വക്ഷ്യാമഹ. ഗുരു പറയുകയാണ്, ഇനി ഈ ഇരുപത്തിനാല് തത്വോൽപത്തികളുടെ ക്രമത്തെ പറയാൻ തുടങ്ങുന്നു. അതായത് പ്രപഞ്ച സൃഷ്ടിയാണ് ഇനി പറയാൻ പോകുന്നത് എന്നർത്ഥം. ഇതിനെ സമഷ്ടി വിചാരം എന്ന് പറയും. വ്യക്തിതലത്തിൽ അല്ലെങ്കിൽ ജീവന്റെ തലത്തിലുള്ള വ്യഷ്ടി വിചാരമായിരുന്നു. അത് കഴിഞ്ഞു. അതാണ് അഥ എന്ന് പറഞ്ഞാൽ. അഥ എന്ന് പറഞ്ഞാൽ ഇനി. ഇത്രയും കണ്ടതിന് ശേഷം ഉത്പത്തി എന്നാൽ സൃഷ്ടി അല്ലെങ്കിൽ ഉത്ഭവം. എന്തിന്റെ ഉത്ഭവം? ഇരുപത്തിനാല് തത്വങ്ങൾ അടങ്ങുന്ന പ്രപഞ്ചത്തിന്റെ ഉത്ഭവം. എന്താണ് ഈ ഇരുപത്തിനാല് തത്വങ്ങൾ എന്ന് നമ്മൾ വരുമ്പോൾ കാണും, ഇനി കാണും. ആദ്യമായിട്ട് ബ്രഹ്മനും ത്രി ത്രിഗുണാത്മിക മായയും. ഇപ്പൊ ആചാര്യസ്വാമി പറയുന്നു, ബ്രഹ്മാശ്രയ സത്വരജസ്തമോ ഗുണാത്മിക മായ അസ്തി. ബ്രഹ്മനെ ആശ്രയിച്ചുകൊണ്ട് സത്വരജസ്തമോ ഗുണ സ്വരൂപമായിട്ടുള്ള മായ വർത്തിക്കുന്നു. ഇവിടെ സൃഷ്ടി തുടങ്ങുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് പറയുന്നത്. സൃഷ്ടിക്ക് മുമ്പ് രണ്ട് മൂല കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്, ബ്രഹ്മനും മായയും. ഇതിനെ തന്നെയാണ് പുരുഷൻ, പ്രകൃതി എന്നും പറയുന്നത്. ബ്രഹ്മൻ എന്ന് പറയുന്ന ആത്മാവിന്റെ തന്നെ മറ്റൊരു പേരാണ്. ഇവിടെ നമ്മൾ ആത്മാവെന്ന് സാധാരണ പറയുന്ന ജീവാത്മാവ് എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് ഒരു ജീവനിൽ പ്രതിഫലിക്കുന്ന ബ്രഹ്മനെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. വ്യക്തിതലത്തിൽ അല്ലെങ്കിൽ ഒരു ജീവനിൽ പ്രതിഫലിക്കുന്ന ബ്രഹ്മനെ ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാവ് എന്ന് പറയും. അതിന്റെ അബ്സല്യൂട്ട് കൺസെപ്റ്റിനെയാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. ഈ ബ്രഹ്മൻ, ആത്മാവ് എന്നുള്ള പേര് പേരുകളൊക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഓരോ സന്ദർഭങ്ങളിലും എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ആ സന്ദർഭത്തിനനുസരിച്ച് അതിന്റെ അർത്ഥമെടുക്കണം. അതുപോലെ സമഷ്ടി തലത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ച തലത്തിൽ അതിനെ പരമാത്മാവ് എന്ന് പറയും. ആ ബ്രഹ്മനെ തന്നെ പരമാത്മാവെന്നാണ് സമഷ്ടി തലത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ച തലത്തിൽ പറയുന്നത്. പരമാത്മാവ് അല്ലെങ്കിൽ ഈശ്വരൻ എന്നും പറയാം. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യതലത്തിൽ പ്രധാനമന്ത്രി എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ അതേ വ്യക്തി സ്വന്തം വീട്ടിൽ കുട്ടികളുടെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ആയിരിക്കും. അതുപോലെ പ്രപഞ്ചതലത്തിൽ ബ്രഹ്മൻ എന്ന് പറയുന്നത് തന്നെ വ്യഷ്ടിതലത്തിൽ ആത്മാവ് എന്നറിയപ്പെടുന്നു.
ഇനി സൃഷ്ടിക്ക് കാരണമായ മറ്റൊരു ഘടകമാണ് മായ. ഈ പ്രപഞ്ചം മുഴുവൻ ഈ മായയിലാണ് അന്തർലീനമായി അദൃശ്യ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രപഞ്ചതലത്തിലെ കാരണശരീരമാണ് മായ, അല്ലാതെ കാരണപ്രപഞ്ചം. നമ്മൾ കണ്ടല്ലോ, സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെല്ലാം മാ കാരണശരീരത്തിൽ അന്തർലീനമായിരിക്കുന്നത് പോലെ സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചം എല്ലാം കാരണപ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ മായയിൽ അന്തർലീനമായിരിക്കുന്നു. അപ്പോൾ മായയാണ് സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചങ്ങളുടെ, അതായത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി കാരണം, അതിന്റെ ഉപാദാന കാരണം എന്ന് പറയുന്നത്. അതാണ് മെറ്റീരിയൽ കോസ്. ഈ മായയും അനാദിയാണ്, അതായത് അതിന് തുടക്കമോ ഒടുക്കമോ ഒന്നുമില്ലാതെ അനന്തമായി നിലനിൽക്കുന്നതാണ്. ഈ മായ ബ്രഹ്മന്റെ ശക്തി സ്വരൂപമാണ്. ബ്രഹ്മൻ ഇൻഡിപെൻഡന്റ് ആണ്, അതായത് സ്വതന്ത്രമായി നിൽക്കുന്നതാണ്. എന്നാൽ മായ ബ്രഹ്മനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. മായയ്ക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പില്ല. ഇതിപ്പോ നമ്മൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ തന്നെ ഒരു ശക്തി എടുക്കുക. ഫോർ എക്സാമ്പിൾ സ്പീക്കിംഗ് പവർ. നമുക്ക് സംസാരിക്കാൻ ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ അത് സംസാരമായിട്ട് പുറത്തു വരികയുള്ളൂ. അതേസമയം തന്നെ ആ ശക്തി ഇല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാനും പറ്റില്ല. അപ്പോൾ ഇവിടെ ബ്രഹ്മൻ എന്നുള്ള നമ്മളും, അതായത് ഞാൻ എന്ന് പറയുന്ന ആ ജീവനും, മായ എന്ന് പറയുന്ന ആ ശബ്ദശക്തി അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ശക്തിയും ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ ആയിട്ട് പോലെ എടുക്കണം നമ്മൾ. അതായത് മായയുടെ സഹായത്തോടു കൂടി മാത്രമേ ബ്രഹ്മന് സൃഷ്ടി നടത്താൻ പറ്റുകയുള്ളൂ. എന്നാൽ ബ്രഹ്മനില്ലാതെ മായയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് മായ ബ്രഹ്മനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്, മായയ്ക്ക് സ്വതന്ത്രമായ നിലനിൽപ്പില്ല എന്ന് പറയുന്നത്. ഇനി ഈ മായയുടെ മറ്റൊരു പ്രത്യേകത, അതിന് മൂന്ന് ഗുണങ്ങൾ, സത്വം, രജസ്, തമസ്, ഇങ്ങനെ മൂന്ന് ഗുണങ്ങൾ ഉണ്ട് എന്നതാണ്. ഈ സത്വം സത്വഗുണം ജ്ഞാനശക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു, രജസ് ക്രിയാശക്തിയെയും, തമസ് ദ്രവ്യശക്തി അല്ലെങ്കിൽ ആലസ്യമാണ്. ഇതിന് അല്ലെങ്കിൽ ഈ തമോ ഗുണത്തിന് മറ്റ് രണ്ട് ഗുണങ്ങളെയും അമർത്തി വെക്കാനുള്ള കഴിവുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് തമോ ഗുണം വളരെ കൂടുതലാണെങ്കിൽ മറ്റ് രണ്ട് ഗുണങ്ങളും ഒട്ടും പ്രകടമാകില്ല. തമോ ഗുണ പ്രധാനമായിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ അയാൾക്ക് സത്വഗുണം ഉണ്ടാവില്ല, രജോ ഗുണം ഉണ്ടാവില്ല, അയാൾക്കൊന്നും ചിന്തിക്കാനുമുള്ള കഴിവുണ്ടാവില്ല, ഒന്നും പ്രവർത്തിക്കാനുമുള്ള കഴിവുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനൊന്നുമുള്ള സമാധാനം ഉണ്ടാവില്ല. ഇങ്ങനെ ഈ മായയിൽ നിന്നാണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടാകുന്നത്. അതെങ്ങനെയാണെന്ന് ഇനി അടുത്തത് കാണാം.
ഈ മായയിൽ നിന്ന് ആദ്യമായിട്ട് ആകാശമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെയാണ് അത് തത്വബോധത്തിൽ പറഞ്ഞിരിക്കുന്നത്. തതഹ ആകാശഃ സംഭൂതഃ ആകാശാത് വായുഃ വായോസ് തേജഃ തേജസ ആപഹ അഭ്യ പൃഥിവി. അതായത് അതിൽ നിന്നും, മായയിൽ നിന്നും ആകാശവും, ആകാശത്തിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് തേജസ് അല്ലെങ്കിൽ അഗ്നിയും ഉണ്ടായി. ഈ അഗ്നിയിൽ നിന്ന് അപ്പ്, അപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളവും വെള്ളത്തിൽ നിന്ന് പൃഥിവിയും ഭൂമിയും ഉണ്ടായി. ഇവിടെ ഈ സൃഷ്ടി എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പുതിയ വസ്തു ഉണ്ടാക്കുന്നതല്ല, അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഉള്ളതിനെ തന്നെ രൂപാന്തരം വരുത്തുന്നതാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം ബ്രഹ്മനിൽ നിന്നും ഉണ്ടാകാൻ സാധ്യമല്ല. കാരണം ബ്രഹ്മൻ ശുദ്ധ ചൈതന്യമാണ്, വേറൊന്നുമില്ല അതില്. പ്രകൃതി അല്ലെങ്കിൽ മായയാണ് എല്ലാ വസ്തുക്കളെയും സാധ്യതാരൂപത്തിൽ, പൊട്ടൻഷ്യൽ ഫോമിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. കാരണം പ്രപഞ്ചമാണ് മായ. അതുകൊണ്ട് മായയിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. ബ്രഹ്മൻ എല്ലാത്തിനും സാക്ഷിയായി, അധ്യക്ഷനായി, മായയുടെ ഈ പരിണാമങ്ങൾക്കുള്ള അധിഷ്ഠാനമായി നിലകൊള്ളുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു സൂര്യപ്രകാശം പോലെ ഭൂമിയിൽ മുഴുവൻ പ്രകാശിപ്പിച്ച് എല്ലാ പ്രവൃത്തികളും ചെയ്യിക്കുന്ന സൂര്യപ്രകാശം നേരിട്ടൊന്നിലും ഭാഗമാകുന്നില്ല. അങ്ങനെ ആദ്യം ഉണ്ടാകുന്നത് പഞ്ചഭൂതങ്ങളാണ്. ഇത് സൂക്ഷ്മ രൂപത്തിലുള്ള പഞ്ചഭൂതങ്ങളാണ്, സൂക്ഷ്മ പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകുന്നത്. തൈത്തിരീയ ഉപനിഷത്തിലും ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് സൃഷ്ടിയെ വിവരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് തസ്മാദ്വാ ഏതസ്മാത് ആത്മന ആകാശ സംഭൂതഃ ആകാശാത് വായുഃ വായോരഗ്നിഃ അഗ്നേർ ആപഃ അഭ്യപൃഥിവി. ഈ ആത്മാവിൽ നിന്നാണ് ആകാശമുണ്ടാകുന്നത്. ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് പൃഥിവി. ഇങ്ങനെ പഞ്ചഭൂതങ്ങളിൽ ആദ്യം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ആദ്യം പ്രകടമാകുന്നത് ആകാശമാണ്. സ്പേസ്, സ്പേസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇവിടെ ആകാശമാണ്. ഇത് ഈ ആകാശം എന്നത് നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒന്നാണ്. കാരണം അതിനെക്കുറിച്ച് പലർക്കും ഒരു ശരിയായൊരു ധാരണയില്ല. വളരെ സട്ടിലായതുകൊണ്ട് തന്നെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും വിഷമമാണ്. ഇത് വളരെ സൂക്ഷ്മമായ ഒന്നാണ്. ഇവിടെ ആകാശം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്ന ഈ ഭൂമിയുടെ അന്തരീക്ഷമല്ല. നമ്മൾ പറയില്ലേ, ആകാശത്ത് കൂടെ ഒരു പരുന്ത് പറക്കുന്നുണ്ട്, പക്ഷി പറക്കുന്നുണ്ട്, വിമാനം പോകുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആ സാധാരണഗതിയിലുള്ള ആകാശം എന്ന് പറയുന്നത് ഭൂമിയുടെ അന്തരീക്ഷം വരെ എത്തുന്നുള്ളൂ. അതിന് മുകളിലേക്ക് നമ്മൾ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ ആകാശം അതല്ല. ബഹിരാകാശവും ശൂന്യാകാശവും എല്ലാം ഇതിൽ ഉൾപ്പെടും. ഈ പ്രപഞ്ചം മുഴുവൻ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എന്ന് വേണ്ട ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ആകാശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് എല്ലാ വസ്തുക്കൾക്കും സ്ഥിതി ചെയ്യാനുള്ള അടിത്തറ. ഇത് ശൂന്യമായിട്ടുള്ള ഒന്നല്ല. It is not empty space. ഇതിനൊരു എക്സിസ്റ്റൻസ് ഉണ്ട്, അസ്തിത്വമുള്ളതാണ്. ഇതൊരു ഉണ്ടാക്കപ്പെട്ട വസ്തുവാണ്. ഉണ്ടാക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ it's a product, it's not a empty empty thing without anything. ഒരു കാലത്ത് എല്ലാവരും വിചാരിച്ചിരുന്നു, എല്ലാവരും തന്നെ ശാസ്ത്രലോകം വിചാരിച്ചിരുന്നത് ആകാശം ഇൻഡെഫിനിറ്റ് ആയിട്ടുണ്ടായിരുന്ന ഒന്നാണ്, അവിടെയാണ് ഈ പ്രപഞ്ചമൊക്കെ ഉണ്ടാകുന്നതും നശിക്കുന്നതും എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ബിഗ് ബാങ് തിയറി വന്നപ്പോൾ ആകാശവും ബിഗ് ബാങ്ങിനോടൊപ്പം സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് അവർ മനസ്സിലാക്കി. ബിഗ് ബാങ് തിയറി എന്താണ്? അതിനു മുമ്പ് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ബിഗ് ബാങ്ങിനോടൊപ്പമാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. ഈവൻ സ്പേസ് അന്ന് അപ്പോഴാണ് ഉണ്ടായത്. അങ്ങനെ ആണ് മോഡേൺ സയൻസും മനസ്സിലാക്കി. ഈ ആകാശം ഓരോ സൃഷ്ടിയുടെയും തുടക്കത്തിൽ സൃഷ്ടിക്കപ്പെടുകയും പ്രളയകാലത്തെ പ്രകൃതിയിൽ അല്ലെങ്കിൽ മായയിൽ തന്നെ തിരിച്ച് ലയിച്ചു ചേരുകയും ചെയ്യും എന്നാണ് വേദാന്തം പറയുന്നത്, നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. ഇനി വേറൊരു മിസ്കൺസെപ്ഷൻ ഉള്ളത്, പണ്ട് കാലത്ത് ആകാശം എന്നത് ഈതർ എന്ന് പറഞ്ഞൊരു വസ്തുവാണെന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം പ്രകാ ശബ്ദത്തിന് ട്രാവൽ ചെയ്യാൻ ഒരു മാധ്യമം വേണം, എന്നാൽ പ്രകാശത്തിന് അതുപോലെ തന്നെ ഒരു മാധ്യമം വേണം. ആ മാധ്യമമാണ് ഈതർ എന്നാണ് പാശ്ചാത്യ ലോകം വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ അങ്ങ് വളരെ ദൂരത്ത് നിന്ന് നക്ഷത്രങ്ങളുടെ ഒരു പ്രകാശം ഇവിടെ എത്തുന്നുള്ളതുകൊണ്ട് അതിന് സഞ്ചരിക്കാനായിട്ടുള്ള ഒരു സ്പേസ്, ഒരു മീഡിയമാണ് ഈതർ എന്ന് ആണ് അവർ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആകാശം എന്നുള്ളതിന് പലപ്പോഴും ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈതറിന് പറയാറുണ്ട്. എന്നാൽ ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റി തിയറി വന്നു കഴിഞ്ഞപ്പോൾ പ്രകാശത്തിന് ട്രാവൽ ചെയ്യാൻ ഒരു മാധ്യമം ആവശ്യമില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതോടുകൂടി ഈതർ എന്നൊരു ആശയവും മോഡേൺ സയൻസ് അബാൻഡൻ ചെയ്തു, അവരത് ഉപേക്ഷിച്ചു. പക്ഷേ ഇപ്പോഴും നമ്മുടെ വേദാന്ത ഗ്രന്ഥങ്ങളിൽ പലപ്പോഴും ആകാശത്തിനെ ഈതർ എന്ന് പരാമർശിച്ച് കാണാറുണ്ട്. അത് വാസ്തവത്തിൽ ശരിയല്ലത്. ആകാശം എന്ന് പറയുന്നത് നമുക്ക് ആകാശം എന്ന് തന്നെ പറയുന്നതാണ് നല്ലത്.
അതുപോലെ ഇവിടെ പറയുന്ന ആകാശം വളരെ സൂക്ഷ്മ രൂപത്തിലുള്ളതാണ്, സട്ടിൽ സ്പേസ്, അതിന്റെ കണികാരൂപം. അതിന് ഒരു ഗുണം മാത്രമേ ഉള്ളൂ, രൂപമില്ല, സ്പർശനം ഇല്ല, സ്പർശിച്ച് അറിയാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആകപ്പാടെ ഉള്ളത് ഒരു ശബ്ദമാണ്. ശബ്ദമാണ് ആകാശത്തിന്റെ ഗുണം. അതായത് ശബ്ദം മാത്രമാണ് ആകാശത്തിനുള്ളത്. നമ്മുടെ വേദാന്തത്തിൽ പറയുന്നത് ഈ ശബ്ദം ആകാശത്തിൽ സ്വാഭാവികമായിട്ടും ഉള്ളതാണ്. അത് പക്ഷെ വളരെ സട്ടിൽ ഫോമിലായതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല, നമ്മുടെ സാധാരണ ചെവിക്ക് കേൾക്കാൻ പറ്റില്ല. അവർ പറയുന്നത് വളരെ വളരെ യോഗശക്തിയുള്ള ഋഷിമാർ ധ്യാനത്തിലിരിക്കുമ്പോൾ അവർക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദമാണെന്നാണ് പറയുന്നത്. ഇതാണ് ഓങ്കാരം, പ്രണവമന്ത്രം. ഇതിനെ അനാഹത മന്ത്രം എന്ന് പറയും. അതായത് യാതൊരു സോഴ്സും ഇല്ലാതെ അവിടെ സ്വാഭാവികമായിട്ടുള്ള ശബ്ദമാണ് ഓംകാരം. അപ്പോൾ ഇതാണ് ശബ്ദമാണ് ആകാശത്തിന്റെ ഗുണം. ആകാശത്തിൽ നിന്ന് ഡയറക്റ്റായി വായു ഉണ്ടായി. ഈ വായുവാണ് പഞ്ചഭൂതങ്ങളിൽ രണ്ടാമതുണ്ടായത്. ഇവിടെയും വായു എന്ന് പറയുന്നതിന്റെ സൂക്ഷ്മ രൂപത്തിലാണ്. വായുവിന് ആകാശത്തിനുണ്ടായിരുന്ന ശബ്ദം കൂടാതെ സ്പർശം എന്ന ഗുണം കൂടിയുണ്ട്. അതായത് കാറ്റടിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്പർശം ഉണ്ടാകുമല്ലോ, അത് ഫീൽ ചെയ്യാൻ പറ്റും. ആ ഫീലിംഗ് ആണ് ശബ്ദ സ്പർശം എന്ന ഗുണം. ശബ്ദവും സ്പർശവുമാണ് വായുവിന്റെ ഗുണങ്ങൾ. അടുത്തതായി വായുവിൽ നിന്ന് തേജസ് അല്ലെങ്കിൽ അഗ്നി ഉണ്ടായി. ഈ സൂക്ഷ്മ അഗ്നിതത്വം ആകാശത്തിന്റെ ഗുണവും ആയ ശബ്ദവും വായുവിന്റെ ഗുണമായ സ്പർശവും കൂടാതെ രൂപം എന്ന ഗുണം കൂടിയുള്ളതാണ്. രൂപം എന്ന് പറഞ്ഞാൽ ആകൃതിയും നിറവും രണ്ടും കൂടെ കൂടിയാണ് രൂപം എന്ന് പറയുന്നത്. ആകാശത്തിനെയോ വായുവിനെയോ കാണാൻ പറ്റില്ല, എന്നാൽ അഗ്നിയെ കാണാൻ സാധിക്കും. അതാണ് രൂപം എന്ന ഗുണം. പ്രകടമായി കാണാനും അനുഭവിക്കാനും പറ്റുന്ന ആദ്യത്തെ സൃഷ്ടി അഗ്നിയാണ്. അതുകൊണ്ടാണ് അഗ്നിയെ പ്രത്യക്ഷം ദൈവം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ അഗ്നിയെയാണ് ആദ്യമായിട്ട് ആരാധിക്കുന്നത്. ഈ അഗ്നിയിൽ നിന്ന് ആപഹ അല്ലെങ്കിൽ ജലം ഉണ്ടായി. ഇവിടെയും നമുക്ക് കുടിക്കാൻ പറ്റുന്ന ജലമല്ല ഉദ്ദേശിക്കുന്നത്, ജലത്തിന്റെ സൂക്ഷ്മ കണികകളാണ്. ശബ്ദസ്പർശ രൂപങ്ങൾ കൂടാതെ ജലത്തിന് രസം അല്ലെങ്കിൽ ടേസ്റ്റ് കൂടിയുണ്ട്. ജലത്തിന്റെ രസം അല്ലെങ്കിൽ സ്വാദ് നമുക്ക് അറിയാൻ പറ്റില്ല.
അത് വളരെ സട്ടിലായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പ്രത്യേകിച്ച് നിറമോ സ്വാദോ ഒന്നുമില്ലാത്തതാണ്, അല്ലെങ്കിൽ കളർലെസ്, ഓർഡർലെസ്, ടേസ്റ്റ്ലെസ് ആണ് ശുദ്ധമായ ജലം എന്നാണല്ലോ നമ്മൾ പഠിച്ചിരിക്കുന്നത്. എന്നാൽ ഏറ്റവും അടിസ്ഥാനപരമായ ഫണ്ടമെന്റൽ ടേസ്റ്റ് ജലത്തിൻ്റെതാണ്. ഈ രസത്തെ ആശ്രയിച്ചാണ് മറ്റെല്ലാ രസങ്ങളും അറിയാൻ കഴിയുന്നത്. അവസാനമായി ജലത്തിൽ നിന്ന് പൃഥ്വി അല്ലെങ്കിൽ ഭൂമി ഉണ്ടായി. ഭൂമി തത്വം, again it is not the earth, ഭൂമി തത്വമാണത്. ഭൂമിക്ക് ശബ്ദസ്പർശ രൂപരസങ്ങൾ കൂടാതെ ഗന്ധം അല്ലെങ്കിൽ മണവും എന്ന ഗുണം കൂടിയുണ്ട്. എല്ലാ ഗുണങ്ങളും, ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കണം, ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ് ഗുണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ് ഭൂമി തത്വം. ഇങ്ങനെ എല്ലാ ഭൂതങ്ങളും ഉണ്ടായി. അതിൽ ആദ്യത്തെ ഭൂതമായ ആകാശത്തെ ചെവി കൊണ്ട് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. വായുവിനെ ആണെങ്കിലോ ചെവി, ത്വക്ക് എന്ന് രണ്ടുകൊണ്ടും അറിയാം. അഗ്നിയെ ചെവി, ത്വക്ക്, കണ്ണ് എന്നിവ കൊണ്ടും, പിന്നെ അവസാനം ഭൂമിയെ ചെവി, ത്വക്ക്, കണ്ണുകൾ, നാക്ക്, മൂക്ക് എന്നീ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും അറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയുന്ന കൂടുതൽ സ്ഥൂലമായിരിക്കും, കൂടുതൽ വ്യാ ഇത് ഗ്രോസ് ആയിരിക്കും. അങ്ങനെ ഏറ്റവും സ്ഥൂലമായ ഭൂതം ഭൂമിയും ഏറ്റവും സൂക്ഷ്മമായത് ആകാശവുമാണ്. ഈ സൂക്ഷ്മഭൂതങ്ങളിൽ നിന്നാണ് സൂക്ഷ്മ ശരീരങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് സൂക്ഷ്മ ഭൗതിക സൃഷ്ടി. സൂക്ഷ്മഭൂതങ്ങളുടെ സത്വഗുണത്തിൽ നിന്നുള്ള സൃഷ്ടികളാണ് അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സുമാണ് മായയുടെ സത്വഗുണത്തിൽ നിന്നുണ്ടാകുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓ പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.